K S E ബിക്കെതിരെ മാനനഷ്ടക്കേസ് നൽകുമെന്ന് തിരുവമ്പാടിയിലെ കുടുംബം അറിയിച്ചിരിക്കുന്നു. പ്രതികാര മനോഭാവത്തോടെയാണ് കെ എസ് ഇ ബി പെരുമാറിയതെന്നും തിരുവമ്പാടി ഓഫീസിലെ ഏതാനും പേർക്കാണ് പ്രശ്നമെന്നും കെ എസ് ഇ ബി office ആക്രമണക്കേസിൽ റിമാൻഡിലുള്ള യുവാക്കളുടെ മാതാവ് മറിയം പ്രതികരിച്ചു. കെ എസ് ഇ ബി തങ്ങളെ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തിയെന്നും കള്ളനാക്കിയെന്നും പിതാവ് റസാഖ് പറഞ്ഞു. തിരുവമ്പാടി ഉള്ളാട്ടിൽ യു സി അബ്ദുൾ റസാഖിന്റെ വീട്ടിൽ വൈദ്യുത ബന്ധം ഇന്നലെ രാത്രി പുനഃസ്ഥാപിച്ചിരുന്നു. അബ്ദുൾ റസാഖിന്റെ മക്കളായ U C Ajmal, U C Shahadad എന്നിവരാണ് K S E B office ആക്രമണക്കേസിൽ റിമാൻഡിലുള്ളത്. അജ്മലും ഷഹദാദും സെക്ഷൻ ഓഫീസ് ആക്രമിച്ചെന്ന കാരണം പറഞ്ഞാണ് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെ കെ എസ് ഇ ബി അധികൃതർ വീട്ടിലെ വൈദ്യുത ബന്ധം വിച്ഛേദിച്ചത്. സംഭവം വിവാദമായെങ്കിലും വൈദ്യുത ബന്ധം വിച്ഛേദിച്ചതിനെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ന്യായീകരിച്ചിരുന്നു. കെ എസ് ഇ ബി ജീവനക്കാർക്ക് സുരക്ഷാ ഭീഷണി ഉള്ളതിനാലാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാത്തതെന്നായിരുന്നു മന്ത്രിയുടെ ന്യായീകരണം. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചാൽ മാത്രമേ അകത്തേക്ക് പ്രവേശിക്കൂ എന്ന തീരുമാനവുമായി അബ്ദുൾ റസാഖും ഭാര്യ മറിയവും വീടിന്റെ വരാന്തയിൽ കുത്തിയിരുന്നതോടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പിന്തുണയുമായി എത്തി. ഞായറാഴ്ച ഉച്ചയോടെ തിരുവമ്പാടിയിൽ പ്രതിഷേധം ശക്തമായതോടെ ജീവനക്കാരെ ആക്രമിക്കില്ലെന്ന് വീട്ടുകാർ ഉറപ്പു നൽകിയതിനാൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് ആറരയോടെ Thamarassery tahsildar K A Harish, deputy tahsildar P Harikrishna Sharma, K S E B assistant executive engineer R Sivakumar എന്നിവർ തിരുവമ്പാടി പോലീസ് സ്റ്റേഷന് സമീപത്തെ വീട്ടിലെത്തി. ജീവനക്കാരെ ആക്രമിക്കില്ലെന്നും പ്രതികാര നടപടി സ്വീകരിക്കില്ലെന്നുമുള്ള സത്യവാങ്മൂലം യു സി അബ്ദുൾ റസാഖ് നൽകണമെന്ന നിർദ്ദേശവുമായാണ് ഉദ്യോഗസ്ഥരെത്തിയത്. എന്നാൽ സത്യവാങ്മൂലത്തിൽ ഒപ്പിടാൻ അബ്ദുൾ റസാഖ് തയ്യാറായില്ല. ഇതോടെ തഹസിൽദാർ ജില്ലാ കളക്ടറെ ബന്ധപ്പെടുകയായിരുന്നു. തുടർന്ന് ഏഴ് നാൽപ്പത്തി അഞ്ചോടെ സത്യവാങ്മൂലം ഒപ്പിടാതെ തന്നെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാമെന്ന വിവരം ഉദ്യോഗസ്ഥരെ അറിയിച്ചു. എട്ട് മുപ്പത്തഞ്ചോടെ Thiruvambady K S E B executive എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം വീട്ടിലെത്തി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുകയായിരുന്നു. അതേസമയം തിരുവമ്പാടിയിൽ K S E B office ആക്രമിച്ചവർക്കെതിരെ നിയമ നടപടി തുടരുമെന്നാണ് ചെയർമാൻ ബിജു പ്രഭാകർ അറിയിച്ചത്. കെ എസ് ഇ ബിക്കുണ്ടായ മുഴുവൻ നാശനഷ്ടങ്ങൾക്കും നഷ്ടപരിഹാരം ഈടാക്കും. ആക്രമിച്ചയാളുടെ പിതാവിന്റെ പേരിൽ പതിനൊന്ന് കണക്ഷനാണുള്ളത്. ഇതിൽ പത്തെണ്ണം കൊമേഴ്ഷ്യൽ കണക്ഷനാണ്. സ്ഥിരമായി വൈദ്യുതി ബിൽ അടയ്ക്കാതിരുന്ന സാഹചര്യത്തിൽ കണക്ഷൻ വിച്ഛേദിക്കാനെത്തുന്ന ഉദ്യോഗസ്ഥരുമായി പലപ്പോഴും വാക്ക് തർക്കവും ഭീഷണിയും ഉണ്ടായിട്ടുണ്ട്.